പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് നമുക്ക് പ്രതികൂലം എന്ന വാക്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ശക്തമായ ഒരു പ്രാർത്ഥനയാണ് നാം ഇന്ന് കാണുന്നത്. ദൈവം നമുക്ക് അനുകൂലമാണ്. ദൈവം നമുക്ക് വേണ്ടി എങ്കിൽ ഒരു ശത്രുവിനും എതിർത്തു നിൽക്കുവാൻ ആവില്ല. ഈ വീഡിയോയുടെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. തിരുവചനത്തെക്കുറിച്ചുള്ള വിശദീകരണവും അതിനുശേഷമുള്ള പ്രാർത്ഥനയും. ദൈവത്തിൻ്റെ ഉറപ്പ്, അതായത് ആര് നമുക്ക് പ്രതികൂലമായി നിൽക്കും? പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവവചനം പറയുന്നു. ചിലപ്പോൾ ജീവിതം ഒരു യുദ്ധക്കളം പോലെ തോന്നും. ശത്രുവിൻ്റെ ശബ്ദം ഉച്ചത്തിലായിരിക്കും. ഭാരം കൂടുതലായി അനുഭവപ്പെടും. ആത്മാവ് ക്ഷീണിക്കുകയും ചെറുതായി തോന്നുകയും ചെയ്യും. റോമർ 8:31 ഇതിനെക്കുറിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് നമുക്ക് പ്രതികൂലം? നിങ്ങളുടെ ചുറ്റും എന്തു തന്നെ സംഭവിച്ചാലും ഭയത്തിൻ്റെയോ കുറ്റപ്പെടുത്തലിൻ്റെയോ ശബ്ദം ഉയർന്നാലും നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ മറികടക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. സത്യവും വികാരങ്ങളും വികാരങ്ങളുടെ പ്രശ്നവും. പലപ്പോഴും നമ്മുടെ വികാരങ്ങൾ ഈ സത്യത്തെ എതിർക്കാൻ ശ്രമിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയതായി, ജീവിതം നിങ്ങൾക്കെതിരെ തിരിഞ്ഞതായി, എല്ലാം തകർന്നടിയുന്നതായി നിങ്ങൾക്ക് തോന്നാം. എന്നാൽ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്നത് വികാരങ്ങളല്ല, അവസാന അധികാരമാണ്. വികാരങ്ങൾ മാറിക്കൊണ്ടിരിക്കും, എന്നാൽ ദൈവവചനം ഉറച്ചതും ശാശ്വതവുമാണ്. ദൈവം വിശ്വസ്തനാണ്. അവൻ തൻ്റെ മക്കളെ സംരക്ഷിക്കുന്നവനാണ്. ഭയത്തെ തകർക്കുന്ന വാഗ്ദാനങ്ങളാണ് ദൈവം നമുക്ക് നൽകുന്നത്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ സംഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഇത് ദൈവത്തിൻ്റെ ഉറപ്പായ വാക്കാണ്.
ദൈവം സഹായിച്ചേക്കാം എന്നല്ല പറയുന്നത്, ഞാൻ സഹായിക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇത് മനസ്സിലാക്കുമ്പോൾ ഭയത്തിന്മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ വെളിച്ചത്തിൽ ഭയത്തിന് നിലനിൽക്കുവാൻ കഴിയില്ല. ശത്രുവിൻ്റെ തന്ത്രങ്ങൾ, ആക്രമണ സമയം എന്നിവ കരുതലോടെ ഇരിക്കണം. പുരാതന സൈന്യങ്ങൾ രാത്രിയുടെ മറവിൽ തളർന്നിരിക്കുന്ന എതിരാളികളെ പതിയിരുന്ന് ആക്രമിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിൻ്റെ ശത്രു നാം നിരുത്സാഹപ്പെടുമ്പോഴും വിശ്വാസം ദുർബലമാകുമ്പോഴുമാണ് ആക്രമിക്കുവാൻ ശ്രമിക്കുന്നത്. വഞ്ചനയുടെ ആയുധമാണത്. പിശാചിൻ്റെ ഏറ്റവും വലിയ ആയുധം വഞ്ചനയാണ്. എന്നാൽ നുണകളെ വിശ്വസിക്കുകയും ക്രിസ്തുവിലുള്ള സത്യം മറക്കുകയും ചെയ്യുമ്പോഴാണ് ഈ വഞ്ചന പ്രവർത്തിക്കുന്നത്. വിശുദ്ധ ലൂക്ക 10:19 പറയുന്നു, ഇതാ പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ശക്തിയെയും ചവിട്ടിക്കളയുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നുവെന്ന്. ഒന്നിനും നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ അധികാരത്തിനു വേണ്ടി പോരാടേണ്ടതില്ല. ക്രിസ്തു ഉറപ്പിച്ച അധികാരത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പോരാടുകയാണ് വേണ്ടത്. വിജയത്തിൽ നിന്നുള്ള ജീവിതം ആത്മീയ യുദ്ധമാണ്. ജീവിതം പോരാട്ടങ്ങൾ കൊണ്ടുവരും. ആ പോരാട്ടങ്ങൾ ഭൗതികമല്ല, ആത്മീയമാണ്. ദൈവത്തിൻ്റെ സർവായുധവർഗം എന്നത് എഫേസ്യർ 6 പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കുക എന്നത്. സത്യത്തിൽ നടക്കുക, നീതിയിൽ നിലകൊള്ളുക, വിശ്വാസം മുറുകെ പിടിക്കുക, സമാധാനത്തിൻ്റെ സുവിശേഷ കാൽക്കൽ ധരിക്കുക, രക്ഷയുടെ ശിരോവസ്ത്രം ധരിക്കുക, ദൈവവചനം എന്ന വാൾ പ്രയോഗിക്കുക. വിജയം ഉറപ്പിച്ചത് നിങ്ങൾ വിജയത്തിനായി പരിശ്രമിക്കുകയല്ല, മറിച്ച് വിജയത്തിൽ നിന്നും ജീവിക്കുകയാണ്. കുരിശിൽ എല്ലാം പൂർത്തിയായി എന്ന് യേശു പ്രഖ്യാപിച്ചപ്പോൾ പാപം, മരണം, കല്ലറ എന്നിവയുടെ ശക്തി തകർക്കപ്പെട്ടു. പ്രതിദിന അർത്ഥം ആശങ്കകൾ മനസ്സിൽ നിറയുമ്പോൾ ദൈവം എനിക്ക് വേണ്ടിയാണ് എന്ന് ഓർമ്മിക്കുക. മനുഷ്യർ അനീതിയായി എഴുന്നേൽക്കുമ്പോൾ ദൈവം എനിക്ക് വേണ്ടിയാണ് എന്ന സത്യത്തിൽ ഹൃദയത്തെ ഉറപ്പിക്കുക. മുൻപോട്ട് വഴിയടഞ്ഞതായി തോന്നുമ്പോൾ ദൈവം ഇപ്പോഴും എനിക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുക.
അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു, നിരാശയിൽ നടക്കാതെ അവൻ്റെ വാഗ്ദാനങ്ങളിലുള്ള ആത്മവിശ്വാസത്തിൽ നടക്കുക. നിങ്ങൾ തകർക്കാനുള്ള വഴി കാണുന്നില്ലെങ്കിൽ പോലും ദൈവം എനിക്ക് വേണ്ടിയാണെങ്കിൽ ആര് എനിക്ക് പ്രതികൂലം എന്ന് നിങ്ങളുടെ ഹൃദയം വിശ്വസിക്കുന്നവരെ പ്രഖ്യാപിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പ്രതിരോധത്തിന് നന്ദി ദൈവമേ. എനിക്ക് വേണ്ടി യുദ്ധം ചെയ്ത എല്ലാ പോരാട്ടങ്ങൾക്കും നന്ദി. എന്നെ മൂടുന്ന പരിചയായതിനും എന്നെ ചുറ്റിയുള്ള അഗ്നിയുടെ മതിലായതിനും ഒരു കുട്ടിയെയും സംരക്ഷിക്കാതെ വിടാത്ത സ്നേഹമുള്ള പിതാവായതിനും നന്ദി പറയുന്നു. സഹായത്തിനുള്ള വിളിക്കായി പ്രാർത്ഥിക്കാം. ഞങ്ങൾ തനിച്ചല്ല ഈ യുദ്ധങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ശക്തിയിൽ ഈ പോരാട്ടങ്ങൾ ചെയ്യാൻ കഴിയില്ല. അങ്ങയുടെ സഹായമില്ലാതെ ഈ ജീവിതത്തിൽ നടക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രതിസന്ധികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഭാരം പേറുന്നവരെ, നിശബ്ദമായ സഹായത്തിനായി നിലവിളിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ കൊണ്ടുവരുന്നു. അവർ മനസ്സിലോ ശരീരത്തിലോ കുടുംബത്തിലോ പോരാടുന്നത് എന്തായാലും സകല നാമങ്ങൾക്കും മേലായ യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ വിളിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള പല വിധത്തിലുള്ള വിടുതലിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭയത്തിൻ്റെ ചങ്ങലകളിൽ നിന്നും പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ. അധികാരത്തോടുള്ള പ്രഖ്യാപനം: ഇനി ഭയമില്ല, ഇനി ആശങ്കയില്ല, ഇനി അസ്വസ്ഥതയില്ല എന്ന യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ വചനം പറയുന്നത് എനിക്ക് സമൃദ്ധമായ ജീവൻ ഉണ്ടാക്കുവാനാണ് അങ്ങ് വന്നതെന്ന്. അത് സമാധാനവും പ്രത്യാശയും സ്വാതന്ത്ര്യവും നിറഞ്ഞ ജീവിതമാണ്. ആയുധങ്ങൾ നിഷ്ഫലമാക്കും. എനിക്കെതിരെ രൂപം കൊണ്ട ഒരായുധവും ഫലിക്കില്ല എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രഖ്യാപിക്കുന്നു. ശത്രുവിൻ്റെ ഓരോ ആസൂത്രണവും വീഴണം. എനിക്കെതിരെ വെച്ച ഓരോ കെണിയും തുറന്നു കാട്ടപ്പെടണം. അന്ധകാരത്തിൻ്റെ ഓരോ തന്ത്രവും നശിപ്പിക്കപ്പെടണം. യേശുവിൻ്റെ കീഴിലാണ് സുരക്ഷിതം. ശത്രു ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുമ്പോഴും ഞാൻ യേശുവിൻ്റെ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ഞാൻ വിറയ്ക്കുന്നില്ല. ദൈവത്തിൻ്റെ സിംഹാസനം നമുക്ക് ഉറപ്പു നൽകുന്നു.
ദൈവത്തിന് സിംഹാസനം നൽകുന്നു ഹൃദയത്തിൻ്റെ ഭരണത്തിന്മേൽ. എൻ്റെ ഹൃദയത്തിൻ്റെ സിംഹാസനം ഞാൻ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ആഗ്രഹങ്ങളിലും ചിന്തകളിലും തിരഞ്ഞെടുപ്പുകളിലും നല്ല ദൈവമേ, അവിടുന്ന് ഭരണം നടത്തണമേ. ഏറ്റുമുട്ടാൻ ആരുമില്ല. അങ്ങ് എല്ലാ അധികാരങ്ങൾക്കും മീതെ നിൽക്കുന്നു. അങ്ങയോട് മത്സരിക്കാനോ അങ്ങയുടെ കൽപ്പനകളെ അട്ടിമറിക്കാനോ ആർക്കും സാധിക്കുകയില്ല. വിശ്വാസവും വിശ്രമവും ഞങ്ങൾക്ക് നൽകണമേ. എനിക്ക് അത് കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങെനിക്ക് തകർക്കൽ നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങ് തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. എൻ്റെ നന്മയ്ക്കായി സാഹചര്യങ്ങളെ ഒരുക്കുന്നു. വിശുദ്ധ മത്തായി 11:28 പറയുന്നു, ഭാരമുള്ളവരും പ്രയാസപ്പെടുന്നവരുമായ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന്. കർത്താവെ, ഞാൻ ക്ഷീണിച്ചവനായി വരുന്നു, പക്ഷെ വിശ്വാസത്തോടെ വരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ എൻ്റെ ക്ഷീണിച്ച ഹൃദയത്തിലേക്ക് ആശ്വാസം നൽകുവാൻ വരണമേ. എൻ്റെ വരണ്ട ഇടങ്ങളിൽ ജീവജലം പകരണമേ. അവസാന പ്രാർത്ഥനയും നന്ദിയും മാറ്റത്തിനായി ഞാൻ നീക്കിവെക്കുന്നു. ഞാൻ താൽക്കാലിക ആശ്വാസമല്ല, അങ്ങയിൽ നിന്ന് മാത്രം വരുന്ന രൂപാന്തരത്തിനായി തേടുന്നു, ക്ഷമ ചോദിക്കുന്നു. അങ്ങയുടെ നന്മയെ നിസ്സാരമായി കണ്ടതിനും അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കുന്നതിന് പകരം സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചതിനും എന്നോട് ക്ഷമിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് അതിരുകടന്ന യുദ്ധങ്ങൾ അങ്ങ് എനിക്ക് വേണ്ടി ചെയ്യണമേ. ഞാൻ ഇരുട്ടിലേക്ക് വീഴാതിരിക്കുവാൻ എൻ്റെ പാതയിൽ വിളക്കും വെളിച്ചവുമായിരിക്കണമേ. ഞാൻ എപ്പോഴും കാണാത്ത സംരക്ഷണത്തിനും ശ്രദ്ധിക്കാത്ത അനുഗ്രഹങ്ങൾക്കും എന്നെ താങ്ങി നിർത്തുന്ന കൃപയ്ക്കും നന്ദി പറയുന്നു. നല്ല ദൈവമേ, യേശുക്രിസ്തുവിൻ്റെ ശക്തിയേറിയതും അമൂല്യവുമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. നിങ്ങളുടെ സമയം ദൈവത്തിൻ്റെ ദാനം വിവേകത്തോടെ ഉപയോഗിക്കുവാനുള്ളതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതം മുഴുവനും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സമയം ദൈവം നമുക്ക് നൽകിയ ഏറ്റവും നിഗൂഢവും അമൂല്യവുമായ സമ്മാനമാണ്. അതിനെ പിടിച്ചു നിർത്താനോ നിയന്ത്രിക്കാനോ പിന്നോട്ട് ഓടിക്കുവാനോ കഴിയുകയില്ല. നഷ്ടപ്പെടുന്ന സമയം പലപ്പോഴും നിലനിൽക്കാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ ഓടി സമയം നമ്മുടെ വിരലുകളിലൂടെ വഴുതിപ്പോകുന്നു.
കൂടുതൽ സമയം വേണം എന്ന് നാം പറയും. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുവാനും ദൈവവുമായി ഐക്യത്തിൽ ആയിരിക്കുവാനും. ഒഴുക്കിൽപ്പെടൽ, ഉത്തരവാദിത്വങ്ങളും ശ്രദ്ധാശീല്യങ്ങളും വർദ്ധിക്കുമ്പോൾ നാം ദൈവവുമായുള്ള അടുപ്പത്തിൽ നിന്ന് അകന്നു പോകുന്നു. യുവത്വവും വാർദ്ധക്യവും സമയത്തെക്കുറിച്ച് പ്രായമായവരുടെ ജ്ഞാനത്തിനും നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതം എത്ര ക്ഷണികമാണെന്ന് പ്രായമായവർക്കറിയാം. അവർക്ക് ഖേദങ്ങൾ ഉണ്ടാകും. അതായത് ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഖേദം, പ്രാർത്ഥിക്കാതെ പോയ പ്രാർത്ഥനകളെക്കുറിച്ചും മാറ്റിവെച്ച സമാധാനത്തെക്കുറിച്ചും, ഒരു ദിവസം അന്വേഷിക്കാമെന്ന് കരുതി മാറ്റി നിർത്തിയ ദൈവത്തെക്കുറിച്ചുള്ള ഖേദം. യുവത്വത്തിൻ്റെ ധാരണ. ചെറുപ്പക്കാർക്ക് ലോകത്തിലെ എല്ലാ സമയവും ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ തിരക്കില്ല, നാളെ ആക്കാം എന്ന് അവർ കരുതുന്നു. എന്നാൽ നാളെ ആർക്കും വാഗ്ദാനം ചെയ്തിട്ടില്ലെന്ന തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമയം ക്ഷണികമായ ഒരു ദാനമാണ്. അടിയന്തരമായ ആഹ്വാനം നമുക്ക് ദൈവവചനം നൽകുന്നു. ദൈവത്തെ അന്വേഷിക്കുവാൻ സമയമായിരിക്കുന്നു. നാളെയല്ല, അടുത്ത ആഴ്ചയല്ല, എല്ലാം ഒതുങ്ങിയ ശേഷം അല്ല, ഇപ്പോൾ തന്നെ. അവിടുന്ന് പറയുന്നു, ദൈവത്തെ കാണാവുന്നിടത്തോളം അവനെ അന്വേഷിക്കുവിൻ, അവൻ സമീപത്തായിരിക്കുമ്പോൾ അവനെ വിളിക്കുവിൻ. ഈ ക്ഷണം എന്നേക്കുമായി തുറന്നിരിക്കുന്നില്ല. ഹൃദയം കഠിനമാക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ മൃദുവായ വിളി കേൾക്കാനാവാത്ത ഒരു അകന്ന പ്രതിധ്വനിയായി മാറും. അവിടുന്ന് ഉണർവിനുള്ള ആഹ്വാനം നൽകുന്നു. ഭയപ്പെടുത്താനല്ല, ഉണർത്താനാണ് ഈ വചനം. യേശുവിനെ തിരഞ്ഞെടുക്കുവാനുള്ള സമയം ഇപ്പോൾ ആണ്. ജീവിതം ഒരു നീരാവി പോലെ ആണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. നിങ്ങളുടെ ജീവിതം എന്താണ്? അല്പനേരം പ്രത്യക്ഷപ്പെട്ടിട്ട് പിന്നെ മറഞ്ഞു പോകുന്ന ഒരു നീരാവിക്ക് തുല്യമാണ് നമ്മുടെ ജീവിതം. എഫേസ്യർ 5:15-16 പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ജീവിക്കുവിൻ, അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട്. ദിവസങ്ങൾ ദോഷമുള്ളവ ആകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ഇപ്പോൾ തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണരേണ്ട സമയമായി എന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യുവിൻ. നാം ആദ്യം വിശ്വസിച്ചതിനേക്കാൾ ഇപ്പോൾ നമ്മുടെ രക്ഷ അടുത്തെത്തിയിരിക്കുന്നു.
തരിശുനിലം വളരെ കാലം ശ്രദ്ധിക്കാതെ കിടന്ന കടുപ്പമുള്ളതും വരണ്ടതുമായ മണ്ണാണത്. നാം ദൈവത്തെ അന്വേഷിക്കുന്നത് വൈകിക്കുമ്പോൾ നമ്മുടെ ഹൃദയം അതുപോലെ കഠിനമാകും. പാപത്തിൻ്റെ കളകളും നിസ്സംഗതയും അവിടെ വേരൂന്നുന്നു. ക്ഷണം കഠിനമായ നിലം ഉഴുതുമറിക്കുക, പാപത്തിൻ്റെ കളകൾ പറിച്ചെറിയുക, ഉദ്യാനത്തിലേക്ക് മടങ്ങുക. എന്നിട്ട് വിളവെടുപ്പിനായി കാത്തിരിക്കുക. അതായത് നീതി വിതച്ച് ദയ കൊയ്യുവിൻ. ഇന്ന് നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങളുടെ നാളെയെ രൂപപ്പെടുത്തും. വിശ്വാസത്തിൽ വിതയ്ക്കുന്ന വിത്തുകൾ കരുണയായും സമാധാനമായും നിത്യമായ സന്തോഷമായും പൂവിടും. അവിടുന്ന് അവസാന ആഹ്വാനം നൽകുന്നു. പ്രതിസന്ധി നിങ്ങളെ ഉണർത്താൻ കാത്തിരിക്കരുത്. ഖേദം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ കാത്തിരിക്കരുത്. ഇന്ന് തന്നെ, അതേ കർത്താവെ, ഞാൻ എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ അന്വേഷിക്കും എന്ന് പറയുക. നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു ശ്വാസത്തിനും സൂര്യോദയത്തിനും അങ്ങയെ കൂടുതലായി അറിയാൻ ലഭിച്ച ഈ ദാനത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ ശ്വാസവും അങ്ങയുടെ വിലയേറിയ ദാനമാണ്. ഉദ്ദേശത്തോടെ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഒരു കാര്യത്തിൽ നിന്ന് അടുത്തതിലേക്കോടാതെ, തൃപ്തി നൽകാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ പോകാതെ, ഓരോ ദിവസവും നിത്യതയെ മുൻനിർത്തി ബോധപൂർവം ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഉണർവിനായി എന്നെ ഉണർത്തേണമേ. എൻ്റെ ആത്മാവിൽ ഉറങ്ങിപ്പോകാൻ എന്നെ അനുവദിക്കരുതേ. എന്നെ ഉണർത്തണമേ. ആത്മീയ കാര്യങ്ങൾക്കായി എന്നെ ഉണർത്തണമേ. ദിവസങ്ങൾ ഇരുണ്ടതും സമയം അടിയന്തരവുമാണ്. എന്നെ സ്വയം തൃപ്തിപ്പെടുത്തുന്ന അവസ്ഥകളിൽ നിന്ന് കുലുക്കിയുണർത്തണമേ. നിത്യമായ കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. അർത്ഥമുള്ള ജീവിതം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. പുറമേ നല്ലതായി തോന്നുന്നതും എന്നാൽ നിത്യതയിൽ മൂല്യമില്ലാത്തതുമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ എൻ്റെ സമയം പാഴാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല ദൈവമേ, ഞാൻ നീതിയുടെ വിത്തുകൾ നടാൻ ആഗ്രഹിക്കുന്നു. ജീവിതം ഒരു യാഗമായി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതം അങ്ങേക്ക് വിശുദ്ധവും പ്രസാദകരവുമായ ഒരു ജീവനുള്ള യാഗമായി ഞാൻ സമർപ്പിക്കുന്നു. മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും ഞാൻ ചെയ്യുന്നതെല്ലാം അങ്ങേക്കുള്ള ഒരു വഴിപാടായി കണക്കാക്കണമേ. നല്ല ദൈവമേ, ശുദ്ധമായ ഉദ്ദേശങ്ങൾ നൽകണമേ. എൻ്റെ ലക്ഷ്യങ്ങൾ വൃത്തിയുള്ളതായിരിക്കട്ടെ. അഹങ്കാരമോ ഭയമോ അല്ല, സ്നേഹത്തിൽ വേരൂന്നിയതായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പ്രവർത്തനങ്ങൾ വിവേകവും മുൻഗണനയും സമയത്തെ ഉപയോഗിക്കുന്നതുമാകട്ടെ. അങ്ങ് ഔദാര്യമായി നൽകിയ സമയം പാഴാക്കാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. അതെ എന്ന് പറയേണ്ടപ്പോൾ അത് പറയുവാനും അങ്ങയിൽ നിന്നല്ലാത്ത കാര്യങ്ങൾക്ക് ഇല്ല എന്ന് പറയുവാനുമുള്ള ധൈര്യം നൽകണമേ. നല്ല ദൈവമേ, എൻ്റെ ജീവിതമാകുന്ന കലണ്ടർ എൻ്റെ വിശ്വാസവുമായി പൊരുത്തപ്പെടട്ടെ. എൻ്റെ മുൻഗണനകൾ അങ്ങയുടെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കട്ടെ. ഇപ്പോൾ തന്നെ പിന്നീട് പ്രാർത്ഥിക്കാം, പിന്നീട് അനുസരിക്കാം എന്ന് വിചാരിച്ച് ഞാൻ വൈകാൻ ഇടയാക്കുമ്പോൾ പിന്നീടെന്നത് ഒരിക്കലും ഉറപ്പില്ല എന്ന എന്നെ ഓർമ്മപ്പെടുത്തണമേ. ഇപ്പോൾ ഇപ്പോൾ തന്നെ എന്നെ സമർപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. തരിശു നിലം ഉഴുതുമറിക്കുന്നു. ആന്തരിക ശുദ്ധീകരണത്തിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയം കഠിനമാവുകയോ തണുത്തു പോകുകയോ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലെ തരിശു നിലം ഉഴുതുമറിക്കണമേ. കൃപയാൽ എൻ്റെ ആത്മാവിനെ നനയ്ക്കണമേ. വരണ്ട സ്ഥലങ്ങൾ വീണ്ടും ഉദ്യാനങ്ങളാകട്ടെ. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു നിമിഷം വരും. അപ്പോൾ ഖേദത്തോടെയല്ല, മറിച്ച് അങ്ങേക്ക് എൻ്റെ അതേ, എൻ്റെ സമയം, എൻ്റെ ഹൃദയം എല്ലാം ഞാൻ നൽകി എന്ന സന്തോഷത്തോടെ അങ്ങയുടെ മുൻപിൽ നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുദിനം തീരുമാനങ്ങളിലും മറ്റാരും കാണാത്ത തിരഞ്ഞെടുപ്പുകളിലും എന്നെ വിശ്വസ്തനായി നിലനിർത്തണമേ. നല്ല ദൈവമേ, സമർപ്പണവും അഭ്യർത്ഥനയും ശ്രദ്ധാശൈഥില്യങ്ങളെ ചെറുക്കുന്നു. തിരക്കുകൾ കൊണ്ട് ശത്രുവെന്നെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് ഉറച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങയെ കൂടുതൽ, അങ്ങയുടെ സാന്നിധ്യം കൂടുതൽ, അങ്ങയുടെ ശബ്ദം കൂടുതൽ ഉണ്ടാകണമേ. വിഗ്രഹങ്ങൾ നീക്കം ചെയ്യണമേ. എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ സ്ഥാനത്തിനു വേണ്ടി മത്സരിക്കുന്ന എല്ലാ വിഗ്രഹങ്ങളെയും ശ്രദ്ധാശൈഥില്യങ്ങളെയും ഭയങ്ങളെയും നീക്കിക്കളയണമേ. എൻ്റെ ജീവിതം എത്ര ചെറുതോ വലുതോ ആയാലും അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകട്ടെ. എൻ്റെ ദിവസങ്ങളും തീരുമാനങ്ങളും ആഗ്രഹങ്ങളും ഞാൻ വീണ്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അവസാന വാചകം അങ്ങയുടെ മനോഹരവും വിശുദ്ധവുമായ നാമത്തിൽ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുകയും ഞങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ.
കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.